ചേച്ചി വർക്ക് എന്ന് വെച്ചാൽ എന്താ? നിന്റെ അമ്മേനോട് ചോദിച്ചു നോക്ക്. ജെട്ടി ഓപ്പൺ പെണ്ണു ഇല്ല, ഇത് വരുന്നവർക്ക് കുഴപ്പമില്ല, ഊരേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് തുളയാണ് ചട്ടിയിൽ, ആ തുളയെ കൂടെ കയറ്റിയാൽ മതി, അത് കയറി പൊക്കോളും. ഇപ്പൊ ഊരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ ചെയ്യാറ്. സ്പായിലൊക്കെ പോകുമ്പോൾ ഈ സാരി ഉടുത്തോണ്ട് പോകും. സാരി ഉടുത്താൽ പിന്നെ എനിക്ക് ഈ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ ഊരാനൊക്കെ. സാരി അങ്ങ് പൊക്കും, വേണമെങ്കിൽ അടിച്ച് പോട്ടെ മൈരെന്ന് പറയും, അത്ര തന്നെ. മീൻ പിടിക്കാൻ കൊണ്ടുപോവാം, എത്ര വലിയ ഓട്ടമുള്ള ചെട്ടിയോ, ആ മീൻ അതിൻ്റെ കൂടെ പോവുവടാ. ബിജിമോളെ നീയാണ് എന്ത് പൊസിഷൻ ഏതാ ഇഷ്ടം? എനിക്കൊരു കാല് ഒരു ആടെ വിഷ്ണു ഒരു കാല് ഇവിടെ വെക്കുക, എന്നിട്ട് അവൻ ഇങ്ങനെ കുത്തി നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ അടിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു നല്ല ഫീലിങ്സ് ആണ്. ഒന്ന് അതിഷ്ടം. ഓക്കെ, പിന്നെ രണ്ട് കുഞ്ഞി നിൽക്കുക, ഉം അത് രണ്ട്. പിന്നെ തേങ്ങ, ആ കുഴപ്പമില്ല, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇത് രണ്ടുമാണ്. പിന്നെ നമ്മൾ നിന്നിട്ടടിക്കുമല്ലോ, നിന്നിട്ടടിക്കണം, അതായത് ഒരു കാലെടുത്ത് പൊക്കി മേശയുടെ പുറത്ത് വെക്കുകയെ, അല്ലെങ്കിൽ ഒരു കാല് പൊക്കി ജനലിന്റെ പൊക്കി വെക്കുകയെ, അല്ലെങ്കിൽ അടുപ്പം കല്ലിന്റെ മേളിൽ എടുത്ത് വെച്ചിട്ട് താഴെ നോക്കി തരും, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പൊളിയാ. യു പുണു യു ഓപ്പൺ മൈൻഡ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഓ my God Vishnu, സത്യടാ, നീ ഒന്ന് ശ്രമിച്ചു നോക്കണം. വിനുവാ സംസാരിക്കാൻ പറ്റുമോ? വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ എല്ലാം ഓപ്പണായിട്ട് കാണിച്ചു തരും. പിടിക്കുമ്പോൾ സുഖമില്ല, എനിക്ക് എന്താണെന്നറിയില്ല, പിടിക്കുമ്പോഴേ രോമാഞ്ചം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മൂട് വരത്തില്ല. പക്ഷേ ഉണ്ടല്ലോ, ഓഹോ കെ പി എം എ ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ടല്ലോ. ഞാൻ പറയും ചേട്ടാ, സത്യം എനിക്ക് എന്താന്ന് എൻ്റെ ഫ്രണ്ട്സുകൾക്ക് ഇതിൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എനിക്ക് എന്നെ ബാധിച്ച് ഇഷ്ടമുള്ള കേസൊന്നുമല്ല. ഓക്കെ ഓക്കെ ഞാൻ വരാം. വിഷ്ണു ഒക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ വിഷ്ണു നിന്റെ തല ആദ്യം പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ, അയ്യോ അവിടെ ഇവിടെ വെക്കല്ല കേട്ടോ, പേടിക്കണ്ട ചേച്ചി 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 അങ്ങനെയൊന്നും ചെയ്യില്ല. നിന്റെ തല പിടിച്ചിട്ട് ഞാൻ എന്താക്കും, ഇവിടെ കയറ്റി വെക്കും, ഇവിടെ വിനുവിൻ്റെ തല. എന്നിട്ട് വിനു ഇങ്ങനെ അമർത്തും. എന്നിട്ട് വിനു തല കൊച്ചല്ല, നീ എവിടെയാ ഫ്രീ? നിന്റെ അമ്മയുടെ കുട്ടി പോടാ മൈര, എന്നോടാണോ? ഞാനും വരാം. ഒരു മദർ എടാ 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 എടാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് വന്ന ഓക്കെ ഞാൻ അടിക്കാം. ഓക്കെ ടാപ്പ് ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ്. ഇവ കുറെ നേരത്തെ ചെമ്പരത്തി പൂവിന്റെ റോസ്. എടാ നിനക്ക് ഇത്രക്ക് ഇഷ്ടമാണോ? എൻ്റെ ഷോപ്പിലേക്ക് വാടാ, നല്ല പൂവുണ്ട് അവിടെ. അല്ല അല്ല, ഞങ്ങളുടെ ഷോപ്പിലൊരു ആന്ധ്രക്കാരി വന്നിട്ട് ഏറ്റവും മോനെ ഇത്ര വണ്ണമുണ്ട്, കുണ്ടിയാണെങ്കിൽ ഒരു ഒന്നൊന്നര കുണ്ടി, പക്ഷെ അതുക്ക് മേലെ അവളുടെ ഫ്രണ്ട് ഇങ്ങനെ തള്ളി നിൽക്കുക. ഫ്രണ്ടല്ല, സാധനം ഇങ്ങനെ തള്ളി നിൽക്കും. ലെഗിൻസ് ഒക്കെ ഇട്ട് നിൽക്കുമ്പോഴല്ലോ ഇവിടെ മരിയുള്ള ബനിയനിട്ടോണ്ട് ഒരു കെ പി എം ഏട്ടാ ഇവിടെ മരമുള്ളത്. എന്നിട്ട് ഇന്ന് ആ പെണ്ണിന് ആറ് കസ്റ്റമർ കിട്ടി മൊത്തം.
ആ പെണ്ണ് എന്നോട് പറയാം, എന്റെ ബി ചേച്ചി എനിക്ക് ഇനി ഇന്ന് കസ്റ്റമർ വേണ്ട. ഞാൻ എന്തിയപ്പാ ആറ് കസ്റ്റമർ കിട്ടി. എല്ലാവരും എന്റെ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ ഒരുത്തൻ കുത്തിക്കയറ്റി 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 അടിച്ച് ബാക്കി അഞ്ച് വേറെ കസ്റ്റമറായിരുന്നു. ഞാൻ പറഞ്ഞു എങ്ങനത്തെ കസ്റ്റമർ ആയിരുന്നു എന്ന് ചോദിച്ചു. എന്റെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്ന മൈനന്മാരല്ലേ പോണത്. ഓക്കെ, അപ്പം ഏതാ നമുക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു പാടാക്ക. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു കസ്റ്റമർ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു ആ അപ്പം പറഞ്ഞു ചേച്ചി അത് വെച്ച് മൊറോക്കോ ബാത്ത് ചെയ്തിട്ട് പോലെ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കരം ഭയങ്കരമായിട്ട് രോമാഞ്ചം കയറി. പക്ഷെ എനിക്കും മൂടായി. സത്യം ആ പെണ്ണിന്റെ സുഖം അല്ല. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചേ? സാലറി കിട്ടിയിട്ട് വേണം biji ചേച്ചി ഒന്ന് കാണാൻ. അടിയിൽ തല വെച്ച് ഉറങ്ങാൻ സമ്മതിക്കുന്നു. വേഗം വാ കുട്ട. അയ്യോ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വരണം, വരാതിരിക്കരുത്. എത്ര മണിക്കൂർ വേണമെങ്കിലും വെച്ചോ, നോ പ്രോബ്ലം. ഞാൻ സമ്മതിക്കും, ഞാൻ സമ്മതിക്കും. മുത്തേ നീ വരണം. നീ വന്നിട്ട് ചേച്ചിയുടെ അടുത്തുണ്ട് വാ. എന്റെ പോയി ആഹാ ഞാനും വരും. തല വെക്കാനോ? എനിക്ക് താഴെ തല വെക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് തൊട്ടും ഇഷ്ടമല്ല. എനിക്ക് ഇവിടെ വേണം തല വെച്ച് വിടുന്നു, നോ പ്രോബ്ലം. എനിക്കിഷ്ടം സെക്സിൽ ഒരു എനിക്ക് സെക്സിനകത്ത് ഒരു കാര്യം മാത്രമേ ഇഷ്ടമുള്ളൂ. അത് ആ അത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണം. അത് കാര്യമില്ല. നല്ല രീതിക്ക് സമയമെടുത്ത് നല്ല സോഫ്റ്റായിട്ട്, അല്ലാണ്ട് വേദനിപ്പിച്ചിട്ട് ചെയ്യരുത്. അപ്പം അതിന്റെ സുഖം പോകും. എനിക്കപ്പം ഇറിറ്റേഷൻ വരും, എന്ത് മയരാന്ന് വെച്ചു. നല്ല സ്ലോയിൽ നല്ല ഇക്കിളിയൊക്കെ കൂട്ടി. എന്തായിരിക്കും ബീച്ച് എനിക്ക് ഇഷ്ടം എന്ന് പറയാൻ പറ്റും? എന്തായിരിക്കും ബീച്ച് ചേച്ചിയുടെ ഫേവറേറ്റ് ഇഷ്ടം? ഫേവറേറ്റ് ഏതാ? കഴുത്തിലെ വെച്ചേ പൂവ്. അശ്ശേ ഏട്ടാ പറയൂ ചേട്ടാ, ഏതായിരിക്കും? അമ്മേ ഏതായിരിക്കും പ്ലീസ് പ്ലീസ്. ആ കൊണ്ട് അച്ചി അയ്യ ആശ എടാ അതൊന്നും അല്ലടാ. അശ്ശേ പോയേ. അല്ല ആശ ചേച്ചി ചേച്ചി പക്ക അശ്ശേ കേൾപ്പി പാടുന്നു. ബിജുയുടെ ചെവിയിൽ ഉമ്മ വെക്കൽ. ആ അയ്യേ ഏതായിരിക്കും ക്വിസ്? മനസ്സിലെങ്കിലും ഉത്തരം പറയാൻ പറ്റുമോ? ആശ ചേച്ചി കൂട്ടിന് ഇവിടെ നിങ്ങൾ നിക്ക് പ്ലീസ്. ഇവിടെ എല്ലാം ഫേക്കന്മാരാ. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ടെല്ലാം ഒന്ന് താങ്ങിത്താ പ്ലീസ്. ഏതായിരിക്കും biji ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതെനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ നല്ല ഹാപ്പി ആവുള്ളൂ. ഏതായിരിക്കും ക്വിസ്?
ഇവിടെയുണ്ട് മുല ചപ്പ. ശ്ശി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അത്. ഞാൻ കൊടുക്കേയില്ല, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വേദന എടുക്കും. ഡോണ്ടു ഡോണ്ടു അത് മാത്രം ചേച്ചി കൊടുക്കില്ല. വിരലുപയോഗം എന്റെ അമ്മയുടെ പൂറ്റി കെട്ടി എടുക്കുമില്ലേ, അവിടെ ആക്കാണ് ഇഷ്ടമുള്ള സംഭവമാണ് അതൊക്കെ. അയ്യടാ, എനിക്കൊന്നും ഇഷ്ടമല്ല. ആ നെറുകയിൽ ചുമ്മിൽ അല്ല, കഴുത്തിന്റെ സൈഡ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ ചെവി, ആ കഴുത്ത്. ഓഹോ റമിസിക്ക. പിന്നെ ഇവിടെ ഇവിടെ അത് നാക്കും കൊണ്ട് വേണം കേട്ടോ, അല്ലാണ്ട് ചുണ്ടും കൊണ്ട് പോരാ, നാക്കും കൊണ്ട് ചെയ്യണം. ചെവിയുടെ ഉള്ള്, ലിപ് ലോക്ക്, മൂക്ക്, കണ്ണ്, ഇവിടം ഇവിടം ഇവിടം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. കുണ്ടി അടിക്കി നീ മൈരെ കുഞ്ഞിക്ക് ഉണ്ടടിക്കും. ആ പൊക്കോളു ഗുയിസ് പൊക്കോ. ഇത് ചാപ്റ്റർ കഴിഞ്ഞു. മൂട് പോയി മൂട് പോയി. biji പോസ്. ആര് വരണം ഇല്ലെങ്കിലും പടക്കണം. എടാ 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 എടാ, ഞാനൊന്ന് കരഞ്ഞു വിളിച്ച് ചേട്ടാ എന്നെ ഒന്ന് സുഖിപ്പിച്ച് താ ചേട്ടാ എന്ന് പറഞ്ഞ ഇവിടെ ആളെത്തും. ആ ഓക്കേ ഓക്കെ. എനിക്ക് പൊങ്ങുന്നില്ല, നിനക്ക് പൊങ്ങുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, കുറച്ച് കാന്താരിമുളക് കുണ്ടിയുമേയും സാമാനത്തിന് തുളയമേയും കെട്ടി വെക്കും, നല്ലപോലെ പൊന്തിക്കോളും. നാളെ അമ്മയ്ക്ക് മുന്തിക്കോളും. ഓക്കെ, പത്ത് കെ ആയി, പത്ത് കെ ആയോ? ആഹ് ഓഹ് എന്റെ മാതാവേ. അബ്ദു, എടാ അബ്ദു, എടാ ഒരു ചെറുക്കം വന്ന് ചേച്ചി ഇവിടെ കടിച്ചടാ. അയ്യോ എടാ ഭയങ്കര കടി. ഉം. മിസ്സിക്കാ എനിക്ക് മുള്ളു പറ്റണേ ഇല്ല. ഞാൻ ആശുപത്രിയോട് പറഞ്ഞില്ലേ, ഞാൻ അതാ വൈകിയേ. ചേച്ചി ആ മാല ഒന്ന് തരുമോ? പണയം വെച്ചിട്ട് തിരിച്ചു തരാം. നീ വേണമെങ്കിൽ ഊരിയെടുത്തോ. വാ. ഇവിടെ വന്നിട്ട് നിന്നെ കഴുത്തേന്ന് ഊരിയെടുക്കണം. നീ ഫ്രീ ആയിട്ട് വാ, നിനക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം. മാത്രം ഊരിയാ പോരാ, ഞാൻ നിനക്ക് അങ്ങോട്ട് പൈസ തരും. നീ വരുമോ? നിനക്ക് ഞാൻ അങ്ങോട്ട് ഒരു അഞ്ഞൂറ് ദിർഹംസ് തരാം. ഞാൻ പറയണത് ചെയ്തു തരുമോ? അയ്യേ, ആൾക്കാർക്ക് ട്രോളല്ലേ. അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞേട്ടാ.